അപ്പോൾ ഇന്ന് റെഡിയാക്കാൻ പോണത് പോർക്കും കടച്ചക്കയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ച ഏഷ്യൻ സ്റ്റോറിൽ നിന്ന് മേടിച്ച പോർക്കാണത്. അപ്പോൾ നമുക്ക് കടച്ചക്ക ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇറച്ചി നുറുക്കിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണാം. അപ്പോൾ ഇറച്ചിയെല്ലാം കഴുകി നുറുക്കി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വേവിക്കാനായിട്ട് അടുപ്പത്തോട്ട് വയ്ക്കാം. അപ്പോൾ ആദ്യം ഇറച്ചി ഒന്ന് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പ്, അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു അര സവോള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 തണ്ട് കറിവേപ്പില. ഇത്ര ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. ഇറച്ചി 2 വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുറന്നിട്ട് ഇതൊന്ന് വെന്തോന്ന് നോക്കിയിട്ട് കടച്ചക്കയും കൂടെ ഇട്ടിട്ട് ഒരു വിസിലും കൂടെ നമുക്കൊന്ന് അടുപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കറി ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇതപ്പോൾ ഇറച്ചി വെന്തിട്ടുണ്ട് കേട്ടോ. ഇറച്ചി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ കടച്ചക്കയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് വേവിക്കാം. അപ്പോൾ നമ്മുടെ കടച്ചക്ക റെഡിയാവുന്ന സമയം കൊണ്ട് നമുക്ക് മസാല റെഡിയാക്കാം. അപ്പോൾ ചട്ടി അടപ്പത്ത് വെച്ചിട്ട് നമുക്കതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു 5-6 അല്ലി വെളുത്തുള്ളിയാണ് ചതച്ച് വെച്ചേക്കുന്നത്. അതിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതൊരു 3 തണ്ട് കറിവേപ്പില. ഇത്ര ഇട്ടിട്ട് നമുക്കൊന്ന് മുരിയിച്ചിട്ട് ബാക്കി സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു മീഡിയം സൈസ് സവോളയും ഒരു 3 പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിടണം. സവോള മുരിഞ്ഞ് വരാനുള്ള കുറച്ച് ഉപ്പ്. ഇത് ഈ വർഷത്തെ ആദ്യത്തെ മഞ്ഞ് പെയ്തതാണ്. രാവിലെ എണീച്ചപ്പോൾ ഇങ്ങനെ മഞ്ഞ് കിടക്കുന്നത് കണ്ടത്. പിന്നെ ഇതുവരെ പെയ്തിട്ടില്ല. ഇന്ന് സ്നോ സ്റ്റോം ഉണ്ടാവുന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷെ മഞ്ഞ് ഇതുവരെ പെയ്തിട്ടില്ല. പിന്നെ നമ്മുടെ സവോളയും പച്ചമുളകും എല്ലാം മുരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ ഇടുന്നത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മുടെ ഈ കാര്യത്തിന് എല്ലാത്തിനും ബേസൊക്കെ ഒരേപോലെയാണ് പൊടികളുടെയൊക്കെ. പിന്നെ 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയല്ല, മുളക് പൊടി. പിന്നെ കൊറിയാണ്ടർ ഞാൻ കുറച്ചിടുന്നുള്ളൂ, കാരണം നമ്മൾ ഇതിനകത്ത് മീറ്റ് മസാല ഇടുന്നുണ്ട്. അതുകൊണ്ട് മല്ലിപ്പൊടി ആകെ 1 ടീസ്പൂൺ ഇടുന്നുള്ളൂ. മീറ്റ് മസാല ഒരു 2 ടീസ്പൂൺ. പിന്നെ ഇടുന്നത് ഗരം മസാലയാണ്. ഗരം മസാലയും കുറച്ച് മതി, അല്ലെങ്കിൽ ഭയങ്കര പൊള്ളലായിരിക്കും. അതും ഒരു 1/4 ടീസ്പൂൺ ഇടുന്നുള്ളൂ. ഇതൊക്കെ ഒന്ന് നന്നായിട്ട് ഇളക്കി മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി മുരിയുന്ന വരെ റെഡിയാക്കി വെക്കാം. അപ്പോൾ നമ്മുടെ കടച്ചക്ക ഒരു വിസിൽ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അതിനൊന്ന് തുറന്നു നോക്കാം. അപ്പോൾ നമ്മുടെ കടച്ചക്കയുടെ ഇറച്ചിയുടെയും വിസിലെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തുറന്നു നോക്കാം. അപ്പോൾ അതെല്ലാം വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അത് മസാലയിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക അത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കി കൂട്ടി അതൊന്ന് സെറ്റാവാനായിട്ട് വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. നന്നായിട്ട് ഫ്ലെയിം കുറച്ചാണ് വെച്ചേക്കുന്നത് കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ചാറെല്ലാം വറ്റിപ്പോവും. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് പാലപ്പമാണ് റെഡിയാക്കുന്നത്. അപ്പോൾ അതേ അതിനുള്ള ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പത്തിൻ്റെ മാവ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ സ്ഥിരം ടെസ്റ്റർ ഇവിടെ റെഡിയാണ്. അപ്പോൾ പാലപ്പവും പോർക്കും കൊടുത്തിട്ടുണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ അവളുടെ എക്സ്പ്രഷൻ എങ്ങനെയുണ്ട് നോക്കാം നമുക്ക്.
കൊള്ളാം. ഒരു ഇച്ചിരി പാലപ്പെടുക്കാം. Palappam നല്ല സോഫ്റ്റാണ് കേട്ടോ. ദേ നല്ല സോഫ്റ്റാ. ദേ ദിവ്യ നൈസായിട്ട്. Thank you for your food. ഞാൻ ഈ പോർക്ക് കഴിക്കട്ടെ. ഒരു പാലപ്പെടുത്തിട്ട് ഒരു പോർക്കിലിനടുത്ത് പൊതിഞ്ഞ് നമ്മൾ പൊതിഞ്ഞ് നെയ്യിലൊന്ന് മുക്കി. അടിപൊളി. എരിവ് കുറവാണ്ടാ.
ആ എരിവ് കുറവിട്ടതാ, അല്ലെങ്കിൽ പിള്ളേർക്ക് ഞാൻ വേറെ മാറ്റി വയ്ക്കേണ്ടി വരും.
പക്ഷേ എരിവുണ്ടെങ്കിൽ പൊളിച്ചരാ.
എരിവ് കുറവ് മതി.
സൂപ്പർ.